ലഹരിവിരുദ്ധ സമരം രണ്ടാം ഘട്ടത്തിന്റെ ഭാഗമായുള്ള എസ്എസ്എഫ് valanchery ഡിവിഷൻ സമ്മേളനം ഇരുപത്തിയൊൻപതിന് കാവുംപുറത്ത് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വൈകിട്ട് അഞ്ചിന് കരിങ്കല്ലത്താണിയിൽ നിന്ന് വിദ്യാർത്ഥി റാലി ആരംഭിക്കും. ഡിവിഷൻ സമ്മേളനം kerala മുസ്ലിം ജമാഅത്ത് ജില്ലാ ഉപാധ്യക്ഷൻ പി എസ് കെ ദാരിമി എടയൂർ ഉദ്ഘാടനം ചെയ്യും. S S F India secretary Najmuddin Aikkarappadi, Malappuram west ജില്ലാ സെക്രട്ടറി അനസ് നുസ്രി വേങ്ങര എന്നിവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ സ്വലാഹുദ്ദീൻ സഖാഫി, മുഹമ്മദ് അലി karekad, മുഹമ്മദ് റാഷിദ് സഖാഫി, ഹർഷദ് പുറമണ്ണൂർ എന്നിവർ പങ്കെടുത്തു. E channel news, Valanchery.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.